കാണികളെ വിസ്മയിപ്പിച്ച മലപ്പുലയാട്ടം. ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ മലപ്പുലയാട്ട മത്സരം ശ്രദ്ധേയമായി. പാണാവള്ളി NSS high school high school വിഭാഗത്തിലും Metropolitan Higher Secondary School higher secondary വിഭാഗത്തിലും വിജയിച്ചു. ഗോത്രതാളവും വാദ്യങ്ങളും നിറഞ്ഞാടിയ മലപ്പുലയാട്ട മത്സരം ശ്രദ്ധേയമായി. ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലാണ് മലപ്പുലയാട്ട മത്സരം നടന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ പാണാവള്ളി NSS higher secondary സ്കൂളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളും ഒന്നാമതെത്തി. കന്നി മത്സരത്തിൽ ഇരു ടീമുകളും സംസ്ഥാന തലത്തിലേക്ക് പ്രവേശനം ഉറപ്പിച്ചു. ഗോത്രകലയിൽ തനതായി ഉപയോഗിക്കുന്ന കിടിമുട്ടി, ചിക്വാദ്യം, ചിലങ്ക, ഉറുമി, കട്ടവാദ്യം, കുഴൽ തുടങ്ങിയ വാദ്യങ്ങളാണ് മത്സരാർത്ഥികൾ ഉപയോഗിച്ചത്. മാരിയമ്മൻ ഉത്സവവുമായി ബന്ധപ്പെട്ട മറയൂരിലെ ഊരുകളിൽ കളിക്കുന്ന നൃത്തരൂപമാണ് മലപ്പുലയാട്ടം. പാലക്കാട് യാഴ് ഫോക്ക് ബാൻഡിന്റെ നേതൃത്വത്തിൽ മറയൂരിലെ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള പരിശീലകന്റെ കീഴിലായിരുന്നു പാണാവള്ളി സ്കൂളിലെ കുട്ടികൾ മലപ്പുലയാട്ടം പരിശീലിച്ചത്. ഈ മേഖലയിൽ മികവ് തെളിയിച്ച ജോബിനാണ് മെട്രോപൊളിറ്റൻ സ്കൂളിന്റെ പരിശീലകൻ.